ഒരു സത്യം ഞാൻ പറയാം, തിരുവചനത്തിനകത്തുനിന്ന് നമുക്ക് മനുഷ്യർ തിരഞ്ഞെടുത്ത വ്യത്യസ്തമായ വിവിധ നിലകളിലുള്ള വഴികളെ നമുക്ക് ദർശിക്കാനായി കഴിയുന്നുണ്ട്. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ദൈവം ആരെയും കൺട്രോൾ ചെയ്യുന്ന ദൈവമല്ല. ദൈവത്തിൻ്റെ ആത്മാവ് ആരെയും വ്യക്തിപരമായി ഒന്നും അടിച്ചേൽപ്പിക്കുന്നില്ല. ദൈവം മനുഷ്യന് തീരുമാന സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. എല്ലാ തീരുമാനങ്ങളും എടുക്കുവാനുള്ള സ്വാതന്ത്ര്യം ദൈവം മനുഷ്യനിൽ നിക്ഷിപ്തമാക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, ഇളയ മകൻ, മുടിയനായ പുത്രൻ എന്ന് വിശേഷിപ്പിക്കുന്ന ആ മകൻ അപ്പന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ അപ്പൻ പോകണ്ട എന്ന് പറഞ്ഞില്ല. വസ്തുവകകൾ എനിക്ക് തരുമോ എന്ന് ചോദിച്ചപ്പോൾ അവനത് നാനാവിധമാക്കി കളയുമെന്ന് അറിഞ്ഞിട്ടും അപ്പൻ ആ വസ്തുവകകൾ അവന് കൊടുക്കാതിരുന്നില്ല. അവൻ അപ്പനിൽ നിന്ന് ദൂരത്തേക്കു യാത്രയായി കഴിഞ്ഞപ്പോഴും അപ്പൻ അവനെ തിരക്കി ചെല്ലുന്നില്ല, എന്നാൽ അവനെ കാത്തിരിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നമ്മളെ കൺട്രോൾ ചെയ്യുന്ന ഒരു ദൈവത്തെ അല്ല, അല്ലെങ്കിൽ നമ്മളെ പലതും അടിച്ചേൽപ്പിക്കുന്ന ഒരു ദൈവത്തെ അല്ല നാം കാണുന്നത്. ഒരു സത്യം എപ്പോഴും നാം തിരിച്ചറിയണം, ദൈവമല്ല നമുക്ക് വേണ്ടി തീരുമാനങ്ങൾ എടുക്കുന്നത്, നാം എടുക്കുന്ന തീരുമാനങ്ങളിലാണ് ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. ദൈവം നമുക്ക് വേണ്ടി ഒരു തീരുമാനം എടുക്കണമെങ്കിൽ നാം എടുക്കുന്ന തീരുമാനത്തിന് അധിഷ്ഠിതമായി ആയിരിക്കും ദൈവം നമുക്ക് വേണ്ടി ഒരു തീരുമാനം എടുക്കുന്നത്. അവനെ അനുഗമിക്കുവാൻ നിങ്ങൾ തീരുമാനിച്ചാൽ നിശ്ചയമായും അവൻ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും.
Amen. Amen.
Hallelujah. അതുകൊണ്ടാണ് സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം 14-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നും, അതിൻ്റെ അവസാനമോ മരണവഴികൾ തന്നെ. നമുക്കൊക്കെ ചൊവ്വായി തോന്നുന്ന, നമുക്കൊക്കെ ഇത് ശരിയാണെന്ന് തോന്നുന്ന പല വഴികളും അത് ചൊവ്വായ വഴികളല്ല, അതിൻ്റെ അവസാനം മരണവഴികളാണ് എന്ന് നമുക്ക് തിരുവെഴുത്തിൽ ശ്രദ്ധിക്കുവാൻ കാണുവാൻ കഴിയുന്നുണ്ട്. പലയിടത്തും സങ്കീർത്തനക്കാരനായ ദാവീദും സാമുവേലും പഴയ നിയമ പ്രവാചകന്മാരും ഭക്തന്മാരും അപ്പോസ്തലന്മാരും ഒക്കെ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, സ്വർഗത്തിലെ ദൈവമേ, അവിടുന്ന് അവിടുത്തെ ഹിതപ്രകാരമുള്ള വഴി എന്നെ കാണിക്കണമേ. അതുകൊണ്ടാണ് ദാവീദ് പ്രാർത്ഥിച്ചത് 27-ാം സങ്കീർത്തനത്തിന്റെ 11-ാമത്തെ വാക്യത്തിൽ, നിന്റെ വഴി എന്നെ കാണിക്കണേ, എൻ്റെ ശത്രുക്കൾ നിമിത്തം നേരെയുള്ള പാതയിൽ എന്നെ നടത്തണേ. 27-ാമത്തെ സങ്കീർത്തനത്തിന്റെ 11-ാമത്തെ വാക്യത്തിൽ ദാവീദിന്റെ പ്രാർത്ഥനയാണ്, ദൈവമേ നിന്റെ വഴി എന്നെ കാണിക്കണമേ, നേരെയുള്ള പാതയിൽ എന്നെ നടത്തണമേ. അതിന് ദാവീദിന് മറുപടി ലഭിച്ചത് 32-ാമത്തെ സങ്കീർത്തനത്തിലേക്ക് വരുമ്പോഴാണ്. 32-ാമത്തെ സങ്കീർത്തനത്തിന്റെ 8-ാമത്തെ വാക്യത്തിൽ ദാവീദിന് അതിന് മറുപടി ദൈവം കൊടുക്കുന്നു, ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. ദൈവമേ നിന്റെ വഴി എന്നെ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിന് മറുപടി തരുന്നൊരു ദൈവമുണ്ട് എന്ന് ഇന്ന് പകൽ ആരോടൊക്കെയോ ദൈവം അറിയിക്കുകയാണ്, കർത്താവേ, ഷോ മീ your way, നിന്റെ വഴി എന്നെ കാണിക്കണമേ, നിന്റെ പാത എന്നെ കാണിക്കണമേ, അതെനിക്ക് വെളിപ്പെടുത്തണമേ എന്ന് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുവാൻ, സ്വാർത്ഥതകളെ വെടിഞ്ഞ് പ്രാർത്ഥിക്കുവാൻ, ജഡീകതകളെ വെടിഞ്ഞ് പ്രാർത്ഥിക്കുവാൻ, ഇരുകരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കുവാൻ ആരെങ്കിലും തയ്യാറാകുന്നെങ്കിൽ നീ നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരുന്ന, നിന്നെ ഉപദേശിക്കുന്ന, നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്കാലോചന പറഞ്ഞു തരുന്നൊരു ദൈവം ഇന്ന് പകൽക്കാലം ജീവിക്കുന്നു പ്രിയരെ. അതുകൊണ്ടാണ് 37-ാം സങ്കീർത്തനത്തിന്റെ 5-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, നിന്റെ വഴി യഹോവയിൽ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനത് നിർവഹിക്കും.